നമസ്കാരം, റിയൽ ന്യൂസ്. ബാലുശ്ശേരി പറമ്പിൻമുകൾ കെഇടി ബിഎഡ് കോളേജ് വിദ്യാർത്ഥികളുടെ 4 ദിവസത്തെ കമ്മ്യൂണിറ്റി ലിവിംഗ് ക്യാമ്പിന് തുടക്കമായി. കിയാക്കൂട്ട് എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന ക്യാമ്പ് റിട്ടയേർഡ് അധ്യാപകൻ ഇ ശശീന്ദ്രദാസ് ഉദ്ഘാടനം ചെയ്തു. പുതിയ സമൂഹത്തിന്റെ മാറ്റങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയുന്ന തരത്തിലേക്ക് വിദ്യാർത്ഥികളും അധ്യാപകരും മാറണമെന്ന് അദ്ദേഹം പറഞ്ഞു. 4 ദിവസങ്ങളിലായി വൈവിധ്യമാർന്ന പരിപാടികളാണ് ക്യാമ്പിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. 4 ദിവസങ്ങളിലായാണ് പറമ്പിൻമുകൾ കെഇടി ബിഎഡ് കോളേജ് വിദ്യാർത്ഥികൾക്കായി കമ്മ്യൂണിറ്റി ലിവിംഗ് ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. അധ്യാപകരാകാൻ പോകുന്ന യുവതലമുറയ്ക്ക് പാഠഭാഗങ്ങളിലും സാമൂഹ്യ പ്രതിബദ്ധതയിലും പുതിയ ദിശാബോധം നൽകുകയാണ് ക്യാമ്പിലൂടെ നിർവഹിക്കപ്പെടുക. കിയാക്കൂട്ട് എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന ക്യാമ്പ് റിട്ടയർഡ് അധ്യാപകനും പ്രഭാഷകനുമായ ഇ ശശീന്ദ്രദാസ് ഉദ്ഘാടനം ചെയ്തു. പുതിയ സമൂഹത്തിന്റെ മാറ്റങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയുന്ന തരത്തിലേക്ക് വിദ്യാർത്ഥികളും അധ്യാപകരും മാറണമെന്ന് അദ്ദേഹം പറഞ്ഞു.
മെച്ചപ്പെട്ട സാമൂഹിക ജീവിതത്തിനൊരു വ്യക്തിയെ പ്രാപ്തനാക്കുക എന്നുള്ളത് വിദ്യാഭ്യാസത്തിൻ്റെ ഒരു ലക്ഷ്യമാണ്. അങ്ങനെ മെച്ചപ്പെട്ട ഒരു വ്യക്തിയെ നിങ്ങൾക്ക് സൃഷ്ടിച്ചെടുക്കണമെങ്കിൽ ഈ സമൂഹത്തിൻ്റെ മാറ്റങ്ങൾ ഉൾക്കൊള്ളണം. ആ സമൂഹത്തിൻ്റെ മാറ്റങ്ങൾ ഉൾക്കൊള്ളണമെങ്കിൽ നിങ്ങൾ സമകാലികനാകണം. അപ്പം സമകാലികനാകുക എന്നതുകൊണ്ട് എന്ത് മാത്രമാണ് ചിലത് മാത്രമാണ് ഉദ്ദേശിക്കുന്നത് എന്നല്ല. ചില ശാസ്ത്രജ്ഞാനം നമുക്കുള്ളത് കൊണ്ട് മാത്രം നമ്മൾ സമകാലികനാകുന്നില്ല. സാങ്കേതിക വിദ്യയിൽ ജ്ഞാനമുണ്ട് എന്നതുകൊണ്ട് മാത്രം നമ്മൾ സമകാലികനാകുന്നില്ല. ഞാൻ പറയുക, അതിനപ്പുറത്തേക്ക് സമകാലിക സാഹിത്യത്തിലും നിങ്ങൾക്ക് വിജ്ഞാനമുണ്ടാകണം. പുതിയ പുതിയ പുസ്തകങ്ങൾ വായിക്കണം. പുതിയ പുതിയ മാറ്റങ്ങൾ ഉൾക്കൊള്ളണമെങ്കിൽ പുതിയ പുതിയ പുസ്തകങ്ങൾ വായിക്കണം. പുതിയ പുസ്തകങ്ങൾ വായിക്കുമ്പോൾ മാത്രമേ ഒരു സർഗാത്മകമായ മനസ്സ് ഒരു അധ്യാപകനുണ്ടാകുന്നുള്ളൂ. അധ്യാപനം എന്ന് പറയുന്നത് ഏറ്റവും സർഗാത്മകമായൊരു പ്രവൃത്തിയാണ്. ആ സർഗാത്മകമായൊരു പ്രവൃത്തിയിൽ നിങ്ങൾക്ക് ഏർപ്പെടണമെങ്കിൽ നിങ്ങൾ സമകാലികനാകുക, പുതിയ പുതിയ അറിവുകൾ നേടുക.
4 ദിവസങ്ങളിലും വൈവിധ്യമാർന്ന പരിപാടികളാണ് ക്യാമ്പിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ക്യാമ്പിന്റെ ആദ്യ സെഷനിൽ ലിതേഷ് കോളയാട് അവതരിപ്പിച്ച ഗ്രൂപ്പ് ഡൈനാമിക് സെക്ഷൻ വിദ്യാർത്ഥികൾക്ക് പുതിയ അനുഭവമാണ് പകർന്നു നൽകിയത്.
അല്ലെ? കണ്ടക്ടറോട് ചെയ്തിട്ട് ഇവിടെ കൊടുക്കണം. അപ്പൊ ഓരോന്നിനും ഇതിൽ മീറ്റർ ഉണ്ട് കൃത്യമായിട്ട്. അപ്പൊ അതൊന്ന് നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. റെഡി? ഓക്കെ, മാക്സിമം ഫ്ലെക്സിബിൾ ആയി ചെയ്തു കേട്ടോ. Maximum body, mind, maximum flexible. Ready? Okay, ശരി. അപ്പൊ ഓക്കെ, 1, മുഖത്ത് ചെറിയൊരു പുഞ്ചിരി മാത്രം. 2, കരട്ടെ. അപ്പൊ അത് പറ്റുന്നുണ്ടോ എന്ന് സ്വയം വിലയിരുത്തുക. 3, 4, ഒന്ന് നോക്കുകയാണേ. അപ്പൊ ഞാൻ 1 എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മുഖത്ത് ചെറിയ ഒരു ചിരിയ 7 എന്ന് പറയുമ്പോൾ ബോഡിയൊക്കെ ഷേക്ക് ചെയ്ത് 8, 9, 10.
ഇത് ഡെയിലി ചെയ്യുന്നതല്ല കേട്ടോ, ഡെയിലി ചെയ്യുന്നതല്ല. 7, 8, 9. മിനിമം ചെവി വരുന്നില്ല എന്ന് ഉറപ്പ് വരുത്തണം. 10, 3, 1, 2, 3, 1, 2, 1.
കെഇടി കോളേജിൽ വെച്ച് നടക്കുന്ന കമ്മ്യൂണിറ്റി ലിവിംഗ് ക്യാമ്പിലേക്ക് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ
കേരളത്തിന്റെ ആരാധ്യനായിട്ടുള്ള മുഖ്യമന്ത്രി
ശ്രീ പിണറായി വിജയൻ സാറെ
വളരെ സ്നേഹോഷ്മളമായി സ്വാഗതം ചെയ്യുന്നു.
നമ്മൾ ഒത്തൊരുമിച്ചുകൊണ്ട് 4 ദിവസം ഇവിടെ കഴിയുമ്പോൾ ഏറ്റവും നല്ല തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ, സാമൂഹ്യവൽക്കരണം ഉൾപ്പെടെ, പ്രായം വരികയാണല്ലോ, സ്ക്രാച്ചൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ കൂടുതലൊന്നും പറയുന്നില്ല. ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ജയകുമാരി എസ് ചടങ്ങിൽ അധ്യക്ഷയായി. Vice principal Bhavindas, camp director S.K. Sandeep, VK. Jasitha, student coordinator T. Anand എന്നിവർ സംസാരിച്ചു. Real news, Balussery.